പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ചക്കപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. അതിന് ഒരു കഷ്ണം ചക്ക, പഴുത്ത ചക്ക കിട്ടിക്കുന്നു. അത് ഞാനൊന്ന് നന്നാക്കി വൃത്തിയാക്കി എടുത്ത് വരാം കേട്ടോ. ഇതാ ചക്കയൊക്കെ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. ഇനി ഇത് നമ്മളെ ചക്കപ്പഴം, ചക്ക ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മധുരം വേണ്ടവർ മധുരം ഇട്ട് കൊടുക്കട്ടോ. ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇത് കുറച്ച് അരിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കേ. ഇനി കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം ലാസ്റ്റ് ഇട്ട് കൊടുക്കേ. ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ടേ. കുറച്ച് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചും കുറച്ചും കൂടെ അരിപ്പൊടി വേണം കേട്ടോ. കുഴച്ചെടുക്കും. നമുക്കിതിലേക്ക് നാളികേരം ചേർക്കാം കേട്ടോ. ഇത് നമ്മളെ ചക്ക പത്തിരിക്കുള്ള പത്തിരി മാവ് ഇവിടെ റെഡി ആയിക്കുന്നത്. ഇനി ഞാനൊരു കഷ്ണം ഇല എടുത്തിട്ട് അതിലേക്ക് നമുക്ക് പരത്തി വയ്ക്കാം കേട്ടോ. ചക്ക പത്തിരീൻ്റെ മാവെടുത്ത് ഇത് നമുക്കൊന്ന് ഇലയിൽ പരത്താം കേട്ടോ. ഇലയിൽ ലേശം ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് നമുക്കിതിൽ പുരട്ടി കൊടുക്കണേ. നമുക്ക് മാവെടുത്തിട്ട് ഇത് വെച്ച് പരത്താം കേട്ടോ.
ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. അതിന്റെ പത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചക്കപ്പത്തിരി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നോക്കൂ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ. അത് നോക്കൂ, നല്ലോണം റെഡി ആയിക്കുന്നേ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. എന്നിട്ട് അടുത്തത് അതായത് നോക്കൂ, നമ്മുടെ ചക്കപ്പത്തിരി ഇവിടെ റെഡി ആക്കുന്നത്. ചക്കയും അരിപ്പൊടിയും കൂടി കൂടിയുള്ള പത്തിരി ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. നമുക്കൊരു കഷ്ണം ഒന്ന് മുറിച്ച് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്. എന്നാൽ ചക്കേന്റെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ അരിപ്പൊടി ഇട്ടാൽ ചക്ക ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.